പേടിപ്പിച്ചു കഴിഞ്ഞു കൊപ്പെ. ഐശ്വര്യ റായി ഈ പിന്നെ ചൊവ്വാദോഷത്തിൽ രക്ഷപ്പെടാനായിട്ട് ചെയ്യുന്നറിയോ? എന്തായാലും ചൊവ്വാദോഷമുണ്ട്. അഭിഷേക് ബച്ചനെ കെട്ടാൻ പോകുന്നത്. അഭിഷേക് ബച്ചനാണെങ്കിൽ കുറച്ചുകൂടെ യങ്ങറാണ്. അതാണല്ലോ ഒരു ഫാഷൻ. നമ്മൾ നല്ല പ്രശസ്തിയൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെക്കാൾ പ്രായം കൂടിയ സ്ത്രീകളെ വിവാഹം കഴിക്കാവുന്നൊരു നിയമമുണ്ട് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ. അല്ലെന്നുണ്ടെങ്കിൽ ആളുകൾ അംഗീകരിക്കത്തില്ല. ജസ്റ്റ് ഫോർ Horror, ഞാൻ തമാശ പറഞ്ഞു, നിങ്ങൾ വലിയ സീരിയസ് ആയിട്ടുള്ള ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അങ്ങനെ. ആ അപ്പോൾ എന്ത് ചെയ്യുന്നറിയോ? ആദ്യം ഈ ഐശ്വര്യ റായ് ചെന്നിട്ട് ഒരു പീപ്പൽ ട്രീ, അത് ഞാൻ എഴുതിയിട്ടുണ്ട്, ഒരു പീപ്പൽ ട്രീയെ വിവാഹം കഴിച്ചു. ഹസ്ബൻഡ് എല്ലാ കന്യാദാനം കൈ പിടിച്ചു കൊടുക്കുന്നു. കന്യായിരിക്കണം കേട്ടോ, എന്റെ കഥ അറിയില്ല. കൈ പിടിച്ചു കൊടുക്കുന്നു, മറ്റേത് എല്ലാം നടത്തിയിട്ട് പീപ്പൽ ട്രീയെ വരനായിട്ട് എടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? ഈ പീപ്പൽ ട്രീ വെട്ടിക്കളയും. ഒരു ഹസ്ബൻഡ് മരിച്ചേ, ഹസ്ബൻഡ് തന്നെ മരിച്ചു. നമ്മൾ ആരും ചിരിക്കരുത്. പശുവിനെ വിവാഹം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ചെറുപ്പക്കാരുള്ള രാജ്യമാണ് ഈ കേരളം, സംസ്ഥാനമാണ് ഈ കേരളം. ഇപ്പൊ നടന്ന കാര്യമായി പറയുന്നത്. ആ പോട്ടെ. രണ്ടാമത് എന്ത് ചെയ്തു? ഒരു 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 ബനാന ട്രീ. ബനാന ട്രീ എന്ന് പറയുമ്പോൾ ഏത്തവാഴ, നമ്മൾ ഏത്തവാഴ എന്ന് പറയുമ്പോൾ അവർ ബനാന ട്രീ എന്ന് പറയും. സംഗതി ഒന്നും. അതിനെ വിവാഹം കഴിച്ചു വരണമാലിന്യം. രണ്ടാമത്തെ, എന്നിട്ട് എന്ത് ചെയ്തു? അത് കട്ട് ചെയ്തെടുത്തു. രണ്ടാമത് ഭർത്താവ് മരിച്ചേ. മൂന്നാമത് എന്ത് ചെയ്തു? ഒരു വിഷ്ണുവിന്റെ ഒരു സ്റ്റാച്ചു, വിഷ്ണു അറിയാമല്ലോ നമ്മളെ, ഒരു സ്റ്റാച്ചു ഉണ്ടാകുന്നു, ഒരു പ്രതിമ, സ്വർണം വെച്ചോ, സ്വർണ്ണമാണെങ്കിലാണ് കുറച്ചുകൂടെ രസം, കാര്യം ഒരുപാട് പേർക്ക് വരുമാനം കിട്ടുന്ന ഏർപ്പാട്. അല്ലെ ഒരു വെള്ളിയുടെ ഒരു ഒരു പ്രതിമ ഉണ്ടാക്കിയിട്ട് അതിനെ വിവാഹം കഴിക്കുന്നു, എന്നിട്ട് അത് നശിപ്പിക്കുന്നു. മൂന്ന് ഹസ്ബൻഡിനെ കൊന്നു കഴിഞ്ഞ് അതിന് ചൊവ്വാദോഷം. നാലാമത് എന്ത് ചെയ്യും? ഒരു ക്ലേ പോട്ട് ഉണ്ടാക്കും, അതായത് ഒരു മൺകുടം ഉണ്ടാക്കിയിട്ട് അതിൽ കൊണ്ടുവന്ന് വർണ്ണമാലിന്യം ചാർത്തും. ഇതെല്ലാം ഐശ്വര്യ റായ് ചെയ്ത കാര്യമാണ്. എന്നിട്ട് അത് കല കലം തല്ലി ഒടിച്ചു. ഈ നാലെണ്ണം ചെയ്തത് എല്ലാവരും സമ്മതിക്കണം. അഞ്ചാമത് വേറെ ഒന്നുകൂടെ ചെയ്തു, ഒരു കഴുത വിവാഹം കഴിച്ചു. അതിനെതിരെ ഒരു കേസ് നിലവിലുണ്ട്. അമിതാഭ് ബച്ചനൊക്കെ പറയുന്നത് എൻ്റെ മരുമകൾ വൃക്ഷത്തെ വിവാഹം കഴിച്ചിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിന് പത്ര ഒരു പത്ര റിപ്പോർട്ടാണ് ഞാൻ കാണിച്ചത്. കോടതിയിലൊരു കേസുണ്ട്. കഴുത വിവാഹം കഴിച്ചിട്ട് കഴുതയും കൂടെ, അപ്പൊ രണ്ട് മൂന്ന് വൃക്ഷങ്ങൾ, രണ്ട് വൃക്ഷങ്ങൾ, ഒരു പ്രതിമ, ഒരു മൺകുടം, ഒരു പാവം കഴുത. കഴുത വിവാഹം കഴിച്ചു. എന്താ ഉദ്ദേശിക്കുന്നറിയോ? ചൊവ്വയെ ദോഷത്തിന് കല്യാണം കഴിച്ച എന്തായാലും ചൊവ്വ നിങ്ങളുടെ ഹസ്ബൻഡിനെ കൊല്ലും. ഏഹ് അപ്പൊ ഈ അഞ്ചെണ്ണത്തെ കൊന്നു കഴിഞ്ഞാൽ അത്രയെങ്കിലും ആവുമ്പോ ഈ ചൊവ്വയുടെ കലിപ്പ് നടങ്ങല്ലോ എന്നാണ് ഒരു വിചാരം. അഞ്ചെണ്ണത്തെയൊക്കെ കൊന്നു, ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ പാവം. എന്തൊരു യുക്തിവാദം എന്നറിയോ? ഈ വിശ്വാസികളുടെ യുക്തിവാദം പറഞ്ഞാൽ ഭയങ്കര ഭീകരമാണ്. നമ്മളെ ചിന്തിക്കാത്ത മേഖലകളിലാണ് അവർ ചിന്തിക്കുന്നത്, അല്ലെ? പ്രീ ഡിഗ്രി പാസ്സാവാനായിട്ട് ചെറിയ എന്തെങ്കിലും ഇരുനാഴി അരിയുടെ പായസമെങ്കിലും ഡിഗ്രി പാസ്സാവാനായിട്ട് നാല് നാഴി, ജോലി കിട്ടാനായിട്ട് ഒരു ചാക്ക്, ഒരു കൂട്ടുകാരാ ഇന്നാൾ ഇത്രയും ചെയ്തപ്പോൾ ഇത്രയും നിന്നു, അപ്പൊ അത്രയും ചെയ്യുമ്പോൾ അത്രയും ചെയ്യേണ്ടി വരും. എല്ലാം കണക്കാണ്. ഇനി പരിഹാരത്തിലെ കുറെ കാര്യങ്ങളാണ്. ഞാനിത് തമാശയൊന്നല്ല പറഞ്ഞ, ഓരോരുത്തർ ഈ ജ്യോതിലക്ഷ്മി എന്ന് ഇങ്ങനെ പറഞ്ഞൊരു ഒരു ഒരു ബ്ലോഗാണ്. ഞാൻ അതിനകത്ത് കുറെ സാധനം എടുത്തു. എന്തൊക്കെ ചെയ്യണം ചൊവ്വാദോഷമുണ്ട്? വ്രതങ്ങളോടൊപ്പം നാമങ്ങൾ ജപിക്കുക, കുജമന്ത്രം എഴുതി ധരിക്കുക, സുബ്രഹ്മണ്യനെയും ദേവിയെയും പൂജിപ്പിക്കുക. വേറെ എങ്ങനെ സ്കാറ്റർ ചെയ്ത് പോവുകയാണ്. ഇതൊക്കെ പാപപരിഹാരങ്ങളാണ്. അതുപോലെ തന്നെ ആദിത്യൻ ദോഷസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ ഞായറാഴ്ച വ്രതമെടുത്ത് ആദിത്യ പൊങ്കാലയിട്ട് പ്രാർത്ഥിക്കണം. പൊങ്കാല. Then Aditya മന്ത്രം ജപിക്കാം, നവഗ്രഹ പൂജ നടത്താം, രാഹു മന്ത്രം ജപിക്കാം, ഇങ്ങനെ കുറെ സാധനമുണ്ട്. അരയാൽ ശ്രീകൃഷ്ണ വിഗ്രഹം, അര അരയാൽ, കുംഭം, തുളസി ഇവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുത്ത് മാലയിട്ട് വിവാഹം കഴിച്ച് ഉടച്ചു കളയുന്നതും ഉണക്കിക്കളയുന്നതും ഉത്തമമാണെന്നും പിന്നെ വിവാഹം നടത്തിയാൽ ദോഷമില്ലെന്നും കാണുന്നു. ഞാൻ പറഞ്ഞ തമാശയല്ല, നിങ്ങൾ വായിച്ചോളൂ. ശ്രീകൃഷ്ണ വിഗ്രഹം, അതാണ് വിഷ്ണു. വിഷ്ണു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണല്ലോ. അരയാൽ, അതാണ് നമ്മൾ പറഞ്ഞ സാധനം. പീപ്പൽ എന്നുള്ളൊരു കുംഭം എന്ന് പറഞ്ഞാൽ കുടം, കുംഭമാസം, കുടം, മഴയുള്ള, നമുക്കിവിടെ ചൂടാണ്. കാര്യം എന്താണ്? അവിടുത്തെ സാധനം എടുത്ത് ഇവിടെ കൊണ്ടുവച്ചാണ് പ്രശ്നമായത്. പോട്ടെ, സെമറ്റിക് റീജിയനിലൊക്കെ ഈ വരൾച്ചയുടെയും ഭയങ്കര സോറി മഴയുടെ കാലഘട്ടമാണ് കുംഭം. മീനം എന്ന് പറയുന്നത് മത്സ്യമാണ്. അത് രണ്ടും വെള്ളമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇത് ഈ സാധനം രാശിയിലുണ്ടായത് സെമറ്റിക് ബാബിലോണിയൻ റീജിയനിലാണ്. അവരെ സംബന്ധിച്ചോളം ആ രാശിയിൽ സൂര്യൻ വരുമ്പോൾ മഴയാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീനമാസത്തിലെ സൂര്യൻ എന്നാ സുഖം, കുംഭമാസം ഭയങ്കര വെയിൽ. കാര്യം വെച്ചാൽ ഇത് കോപ്പി അടിച്ചാണെന്നാണ് ഞാൻ പറയുന്നത്. കൂടെ ആ ശ്രീകൃഷ്ണ വിഗ്രഹം അരയാൽ, കുംഭം, തുളസി ഇവയിൽ ഏതെങ്കിലും തെരഞ്ഞെടുത്ത് മാലയിട്ട് വിവാഹം കഴിച്ചിട്ട് ഇതിനെന്ത് ചെയ്യണം? ഉടച്ചു കളയണം, അല്ലെ ഉണക്കി കളയണം. മെർക്കുറി കയറ്റിയാൽ മതി. മെർക്കുറി കയറ്റി തലേന്നും കഴിയണ്ട, ഈ വാഴയുടെ ഇതിൻ്റെ ഒന്നും വെട്ടിക്കളയുന്നുണ്ട്. മെർക്കുറി കയറ്റി വെച്ചാൽ ഉത്തമമാണെന്ന് പിന്നെ വിവാഹം നടത്തിയാൽ ദോഷമില്ലെന്നും കാണും. ഇനിയെങ്കിലും കുജ പാപ ദോഷങ്ങളെ ഭയക്കാതെ സധൈര്യം നേരിടുക. കമോൺട്രാ, ഇത്രയും ചെയ്യുകയാണെന്നെ പ്രശ്നമില്ലല്ലോ. ഏഹ് എല്ലാവരും ജീവിത സുഖത്തിന് വേണ്ടി യത്നിക്കുക. ഒരു ഭയങ്കര ശാന്തിയാണ്. അതെ, എല്ലാ വിരട്ടിയിട്ട് മുഴുവൻ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.